ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ പറഞ്ഞു, ഒരാഗോള പ്രതിഭാസമാണ് മറ്റേ മൈഗ്രേറ്റ് കുട്ടികൾ കൊണ്ട് പോകുന്നത്. സാർ, നമ്മുടെ സംസ്ഥാനത്ത് എയ്ഡഡ് കോളേജുകളിൽ ഈ സ്വാശ്രയ കോഴ്സ് അനുവദിക്കുന്നതിന് സർക്കാരിന് നയപരമായി എന്തെങ്കിലും ഒരു തടസ്സമുണ്ടോ? എയ്ഡഡ് കോളേജുകളിൽ 25 ഏക്കർ, 15 ഏക്കറൊക്കെ കോളേജുകളിൽ സ്ഥലമുണ്ട്.
Yes.
എയ്ഡഡ് കോഴ്സുകളാണ് ഈ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ പുതിയ കോഴ്സുകൾ കൊടുക്കാൻ സാധിക്കുന്നില്ല, ന്യൂ ജെൻ കോഴ്സുകൾ കൊടുക്കാൻ സാധിക്കില്ല. അങ്ങയുടെ മറുപടിയിലും ഗവൺമെന്റ് എപ്പോഴും പറയും ന്യൂ ജെൻ കോഴ്സുകളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയും.
Yes.
അങ്ങനെയാണെങ്കിൽ എയ്ഡഡ് കോളേജിൽ സ്വാശ്രയ കോഴ്സുകൾ കൊടുക്കാനുള്ള നടപടി ഉണ്ടാകുമോ? സുപ്രീം കോടതിയിൽ 2 കൊല്ലം മുമ്പ് സംസ്ഥാന സർക്കാർ Aided കോളേജിൽ സ്വാശ്രയ കോഴ്സ് കൊടുക്കാൻ നയപരമായ തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
Yes. Yes. Please, please.
അതിനൊരു മാറ്റം വരുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes, Minister.
പുതിയ സാഹചര്യങ്ങളിൽ ആ കാര്യം പുനഃപരിശോധിക്കാവുന്നതാണ് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഒരു അഫിഡവിറ്റ് പ്രകാരം നിലവിൽ എയ്ഡഡ് കോളേജുകളിൽ സ്വാശ്രയ കോഴ്സുകൾ അനുവദിക്കില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് നൽകിയിട്ടുള്ളത്. അതിന് നയപരമായിട്ടുള്ള തീരുമാനം സംബന്ധിച്ച പുനഃപരിശോധന ആവശ്യമാണ്. മെമ്പറുടെ ഈ വിഷയം തീർച്ചയായും പരിഗണനയിലിരിക്കുന്നുണ്ട് എന്നറിയിക്കുകയാണ്. പൂർണ്ണമായ തീരുമാനം എടുത്തിട്ടില്ല.